വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി ഗോൾഡൻ മോസ്റ്റ് ട്രസ്റ്റഡ് ഗോൾഡ് ഗോൾഡ് ആൻഡ് ജില്ലാ നിയമസേവന അതോറിറ്റി മഞ്ചേരിയിൽ ലോക റേഡിയോ ദിനം സംഘടിപ്പിച്ചു ആർട്ടിസ്റ്റ് കേശവൻ നമ്പൂതിരി സ്മാരക നാഷണൽ സ്കൂൾ ഓഫ് ഫൈൻ ആർട്സിൽ നടന്ന ചടങ്ങ് ജില്ലാ ലീഗൽ സർവീസസ് അതോറിറ്റി സെക്രട്ടറിയും സീനിയർ ഡിവിഷൻ സിവിൽ ജഡ്ജുമായ എം ഷാബിർ ഇബ്രാഹിം ഉദ്ഘാടനം ചെയ്തു അവരെ അസ്വസ്ഥതപ്പെടുത്തി കൊണ്ടിരുന്നാലേ അവർ നല്ല നല്ല തീരുമാനങ്ങൾ എടുക്കുള്ളൂ നിങ്ങൾക്ക് വേണ്ടിട്ട് അല്ലെങ്കിൽ നിങ്ങൾക്ക് അവരെ അടിമകളായിട്ട് നിങ്ങളെ മയക്കുമരുന്ന് ഈ മൊബൈൽ ഫോണോട് നിങ്ങളെ അവിടെ ഹിപ്നോട്ടൈസ് ചെയ്യണം ഇതിൽ കൂടെ ഒരുപാട് കാര്യങ്ങൾ അവർ പറിച്ചു വിടുന്നു കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ ഒരു മയങ്ങി കിടക്കും മദ്യത്തിൽ കൂടി മയക്കുമരുന്ന കൂടെയൊക്കെ ഈ സമൂഹത്തിന്റെ വളർച്ച ഒക്കെ നാശിപ്പിച്ച് നിങ്ങളൊക്കെ ഒരു ഒരു ജീവചവനായിട്ട് വളർത്താനാണ് ഇവിടുത്തെ ഭരണാധികാരികൾക്കൊക്കെ ഇഷ്ടം അങ്ങനെ അവൻ പാടില്ല എന്നല്ല ഇന്നൊരു കലാകാരന്മാര എല്ലാവർക്കും കലാകാരന്മാരാൻ പറ്റും എനിക്കിപ്പോ ചിത്രം വരയ്ക്കാൻ പറ്റും എനിക്ക് വേണ്ട ഒരു ആരിഷ്ടിക ഉണ്ടാക്കാം ഒരു റോഡുണ്ടാക്കാം പഠിച്ചാൽ എനിക്ക് പഠിച്ചാൽ ഇതുപോലെ വരയ്ക്കാൻ പറ്റും പറ്റില്ല അത് ഗോഡ് ഗിഫ്റ്റ് അല്ലേ ദൈവം തന്നൊരു സിദ്ധിയാണ് അത് വളർത്താൻ പറ്റുമായിരിക്കും പക്ഷെ ഒരിക്കലും പുതുതായിട്ടൊരു സമയം ക്രിയേറ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടാണ് അല്ലെങ്കിൽ നാളെ മുതൽ കവിത എഴുതി കൊണ്ടുവന്നല്ലെങ്കിൽ തലവെട്ടും എന്ന് പറയാൻ പറ്റും പറഞ്ഞിട്ട് കാര്യം ഉണ്ടാവും റേഡിയോ ചിന്തകൾ പങ്കുവയ്ക്കുന്ന ചിത്രപ്രദർശനവും റേഡിയോ വിതരണവും പ്രഭാഷണവും ശ്രദ്ധേയമായി എഫ് എം സംരക്ഷണ സമിതി മഞ്ചേരി കോപ്പറേറ്റീവ് അർബൻ ബാങ്ക് നാഷണൽ സ്കൂൾ ഓഫ് ഫൈൻ ആർട്സ് എന്നിവയുടെ സഹകരണത്തോടെയാണ് പരിപാടി സംഘടിപ്പിച്ചത് എം പി ജയനാരായണൻ അധ്യക്ഷത വഹിച്ചു ആകാശവാണി മഞ്ചേരി എഫ് എം നിലയം പ്രോഗ്രാം മേധാവി സി കൃഷ്ണകുമാർ മുഖ്യപ്രഭാഷണം നടത്തി മഞ്ചേരി കോപ്പറേറ്റീവ് അർബൻ ബാങ്ക് ചെയർമാൻ അഡ്വക്കേറ്റ് എൻ സി ഫൈസൽ പെരിന്തൽമണ്ണ സഖി വൺ സ്റ്റോപ്പ് സെന്ററിന് റേഡിയോ സമ്മാനിച്ചു എൻ ജയപ്രകാശ് കാമ്രം കെ പി മാധവൻ രവീന്ദ്രൻ മംഗലശ്ശേരി ആർട്ടിസ്റ്റ് ഷബീബ തുടങ്ങിയവർ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ മഞ്ചേരി ഡിസൈൻസ് മൾട്ടി ബ്രാൻഡ് സ്റ്റോറും ഒപ്പം വർണ്ണം സിൽക്സിന്റെ തന്നെ മറ്റൊരു സ്ഥാപനമായ അറൈവൽസ് ഒന്നിക്കുന്നു ഫെബ്രുവരി വൈകിട്ട് മണിക്ക് പ്രശസ്ത സിനിമ ടി മോഡൽ താരം ഷിയാസ് കരീം ഉദ്ഘാടനം നിർവഹിച്ച് കാളികാവിൽ പ്രവർത്തനം ആരംഭിക്കുന്നു